Hi all, galactic ക്വിസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണവുമായി ബന്ധപ്പെട്ട ഏതാനും ചില ചോദ്യോത്തരങ്ങൾ നോക്കിയാലോ? പിള്ളേരോണം എന്നാൽ എന്താണ്? ഉത്തരം കർക്കിടകത്തിലെ തിരുവോണം. കർക്കിടകത്തിലെ തിരുവോണമാണ് പിള്ളേരോണം. ഓണത്തിൻ്റെ വരവറിയിക്കുന്ന തെയ്യം ഏതാണ്? ഉത്തരം ഓണപ്പൊട്ടൻ. ഓണപ്പൊട്ടനാണ് ഓണത്തിൻ്റെ വരവറിയിക്കുന്ന തെയ്യം. മഹാബലിയുടെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം ഇന്ദ്രസേനൻ. ഇന്ദ്രസേനൻ എന്നാണ് മഹാബലിയുടെ യഥാർത്ഥ പേര്. മഹാബലി നടത്തിയ യാഗം ഏതാണ്? ഉത്തരം വിശ്വജിത്ത് യാഗം. വിശ്വജിത്ത് യാഗമാണ് മഹാബലി നടത്തിയ യാഗം. വാമനന് മൂന്നടി മണ്ണ് കൊടുക്കരുത് എന്ന് മഹാബലിയെ ഉപദേശിച്ചത് ആരാണ്? ഉത്തരം ശുക്രാചാര്യർ. ശുക്രാചാര്യരാണ് വാമനന് മൂന്നടി മണ്ണ് കൊടുക്കരുതെന്ന് മഹാബലിയെ ഉപദേശിച്ചത്. ഓണപ്പൂവ് എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം കാശിത്തുമ്പ. കാശിത്തുമ്പയാണ് ഓണപ്പൂവെന്നറിയപ്പെടുന്നത്. മലയാളികളുടെ ദേശീയോത്സവമായി ഓണത്തെ പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ഉത്തരം nineteen sixty one. Nineteen sixty വണ്ണിലാണ് മലയാളികളുടെ ദേശീയ ഉത്സവമായി ഓണത്തെ പ്രഖ്യാപിച്ചത്. ഓണത്തല്ല് നിയന്ത്രിക്കുന്ന ആൾ അറിയപ്പെടുന്നത് ഏതു പേരിൽ? ഉത്തരം ചേതന്മാർ. ചേതന്മാർ എന്നാണ് ഓണത്തല്ല് നിയന്ത്രിക്കുന്ന ആളുകളെ വിളിക്കുന്നത്. ഓണവുമായി ബന്ധപ്പെട്ട പ്രധാന നൃത്തരൂപം ഏതാണ്? ഉത്തരം തിരുവാതിരക്കളി. തിരുവാതിരക്കളിയാണ് ഓണവുമായി ബന്ധപ്പെട്ട പ്രധാന നൃത്തരൂപം. അത്തച്ചമയ ഘോഷയാത്ര നടക്കുന്ന പ്രധാന സ്ഥലം ഏതാണ്? ഉത്തരം തൃപ്പൂണിത്തറ, എറണാകുളം ജില്ലയിൽ. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തറയിലാണ് അത്തച്ചമയ ഘോഷയാത്ര നടക്കുന്നത്. ഓണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വേദം ഏതാണ്? ഉത്തരം ഋഗ്വേദം. ഋഗ്വേദമാണ് ഓണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വേദം. വാമന പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം ഏതാണ്? ഉത്തരം തൃക്കാക്കര. തൃക്കാക്കരയാണ് വാമന പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം. ചിങ്ങമൊന്ന് ഏത് ദിനമായാണ് ആഘോഷിക്കുന്നത്? ഉത്തരം കർഷക ദിനം. ചിങ്ങമൊന്ന് കർഷക ദിനമായാണ് ആചരിക്കുന്നത്. അമ്മായി ഓണം എന്നറിയപ്പെടുന്നത് ഏതോണമാണ്? ഉത്തരം രണ്ടാം ഓണം. രണ്ടാം ഓണമാണ് അമ്മായി ഓണമെന്ന് അറിയപ്പെടുന്നത്. ആറന്മുള വള്ളം കളി ഏത് നാളിലാണ് നടക്കുന്നത്? ഉത്തരം ഉത്രട്ടാതി. ഉത്രട്ടാതി നാളിലാണ് ആറന്മുള വള്ളം കളി നടക്കുന്നത്.
പുലികളി നടക്കുന്നത് ഏത് ദിവസമാണ്? ഉത്തരം നാലാം ഓണത്തിന്. നാലാം ഓണത്തിനാണ് പുലികളി നടക്കുന്നത്. മഹാബലിയുടെ പിതാവിൻ്റെ പേരെന്താണ്? ഉത്തരം കശ്യപൻ. കശ്യപൻ എന്നാണ് മഹാബലിയുടെ പിതാവിൻ്റെ പേര്. മഹാബലിയുടെ പത്നിയുടെ പേരെന്താണ്? ഉത്തരം വിന്ധ്യാവലി. വിന്ധ്യാവലി എന്നാണ് മഹാബലിയുടെ പത്നിയുടെ പേര്. ഏത് നാളിലാണ് ചതുരത്തിൽ പൂക്കളമിടുന്നത്? ഉത്തരം മൂലം നാളിൽ. മൂലം നാളിലാണ് ചതുരത്തിൽ പൂക്കളമിടുന്നത്. കന്നുകാലികൾക്കായി നടത്തുന്ന ഓണം എന്നാണ്? ഉത്തരം ഇരുപത്തിയെട്ടാം ഓണം. കന്നുകാലികൾക്കായി നടത്തുന്ന ഓണം ഇരുപത്തിയെട്ടാം ഓണമാണ്. Thank you for watching this video. Please like, share and subscribe.